അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് മെയിൻ ചക്കയും കൊട്ടും വെച്ച ദിവസമാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഉദയത്തിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കൊട്ടൊക്കെ വേർതിരിച്ച് ഉമ്മാൻ്റെ ഫാമിലിയെല്ലാമായിട്ട് നമ്മളൊരു നല്ല അടിപൊളിയായിട്ട് ചക്കയും കൊട്ടും വെച്ചു. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈ വെളുത്തുള്ളി മുളകിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒരു ചക്കയും കൊട്ടിൻ്റെ റെസിപ്പി ഇട്ടപ്പോഴേ അതിൻ്റെ അകത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് വെളുത്തുള്ളി മുളകും പൊടിക്കുന്നത്, ഇതെന്താണ് ഇതിൻ്റെ റെസിപ്പി എന്താണെന്നൊക്കെ. അന്നേരം ഇടണമെന്ന് വിചാരിച്ചതിനെ പറ്റിയില്ല. ഇപ്പോൾ ഇപ്പോഴാണ് അതിന് പറ്റിയത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ചക്കയും കൊട്ടും വെക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ വെളുത്തുള്ളി മുളകിൻ്റെ റെസിപ്പിയും കൂടെ ഉൾപ്പെടുത്താം. അപ്പം ഇതിലൊരുപാട് കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിതൊന്നും മിസ്സാക്കാതെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് വീഡിയോ കാണുക. അപ്പോൾ ഇത് ഉമ്മാൻ്റെ ഫാമിലിയിൽ ഉള്ള ആൾക്കാർ നമ്മളെല്ലാവരും കൂടിയിട്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ചക്കയും കൊട്ടും വെച്ചതാണ്. അപ്പം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയും ഉണ്ടാക്കി ചക്കയും കൊട്ടുണ്ടാക്കി. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പുള്ള സമയത്തായിരുന്നു അത് വെച്ചത്. ഉപ്പാൻ്റെ വീട്ടുകാരൊക്കെ കൂടിയിട്ട് ഒരു അടിപൊളി ചക്കയും കൊട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ വിചാരിക്കലുണ്ട്, ഇപ്പോൾ 2-3 വർഷമായി, പക്ഷെ അന്നേരേ വിചാരിക്കലുണ്ടായിരുന്നു ഒരിക്കലെങ്കിലും ഉമ്മാൻ്റെ വീട്ടുകാർക്ക് വെച്ചിട്ട് കൊടുക്കണം, നമുക്ക് ഒത്തുചേരണമെന്നൊക്കെ. അപ്പോൾ ആണ് ഈ ഇപ്പോൾ ഉദയത്തിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ചത് നന്നായിട്ടൊന്ന് വെക്കാമെന്ന്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. പിന്നെ ഉമ്മ സ്പെഷ്യൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ആ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ വെളുത്തുള്ളി മുളകിൻ്റെ അടിപൊളി ഒരു റെസിപ്പി കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ രണ്ടാമതും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടില്ല. ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് കൂടിയപ്പം ഒന്ന് വീഡിയോ എടുത്തു. നമ്മളെല്ലാവരും കൂടി നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ സംസാരിച്ചു. ഒരുപാട് ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, നമുക്കിന്ന് കൊട്ടും ചക്കയും വെച്ചാലോ എന്നൊക്കെ. അങ്ങനെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒത്തുചേർന്നത് ഉമ്മാൻ്റെ ഫാമിലിയെ. അതും ഉമ്മാൻ്റെ ഫാമിലി എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേര് ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെയോ അനിയത്തിൻ്റെയോ മക്കൾ മാത്രം. ഒന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ മെയിൻ ഇതിൽ സംസാരിച്ച ഒരാളുണ്ട്, അവർക്ക് വരാനും പറ്റില്ല, മോക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കും ചെറിയൊരു മോളുണ്ട്, അതുകൊണ്ട് അവളും വന്നില്ല. അപ്പോൾ ആകെ ഒരു ചെറിയൊരു മൂഡ് ഓഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇറങ്ങിയല്ലോ. അപ്പം പിന്നെ എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, ഇനി എപ്പോഴെങ്കിലും നമുക്ക് അവരൊക്കെ വിളിച്ചിട്ട് ഒരു ഗെറ്റ് ടുഗദറും കൂടെ ആക്കാം, നമുക്കിപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെല്ലാവരും ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ പെൺമക്കളും ഉമ്മാൻ്റെ ഒരു ജ്യേഷ്ഠത്തി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നല്ല നല്ല അടിപൊളിയായിരുന്നു. ഇവരൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ. ഇത് ഉപ്പാൻ്റെ സിസ്റ്റർ മകളാണ്. ഇതെല്ലാം ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മക്കളാട്ടോ.
ഇത് വന്നിട്ട് എൻ്റെ ഉമ്മാൻ്റെ നേരെ ജ്യേഷ്ഠത്തിയാണ്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ചു, നല്ല എല്ലാവർക്കും ഇഷ്ടമായി. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക്. പക്ഷേ ഈ കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടെന്ന്. ആ വീഡിയോയിൽ ഒരു പാട്ട് ഉപ്പ പാടിയിട്ടുണ്ടായിരുന്നു. ആ പാട്ട് പാടിയത് എൻ്റെ ഉപ്പയും പിന്നെ ഈ ഞാൻ പറഞ്ഞില്ല എൻ്റെ ഉപ്പാൻ്റെ സിസ്റ്റർ മോള്, അവളന്നേരം ദുബായിലായിരുന്നു ഉണ്ടായത്. അവളെ വിളിച്ചതൊന്നുമല്ല, അവൾ പെട്ടെന്നുണ്ട് അവൾ കയറി വരുന്നു. എന്തോ ഉപ്പയാറ്റം വിളിച്ചിട്ട് വന്ന പോലെ അവൾ വന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കൊന്ന് പേരാവൂർ പോകാം. ഞാൻ പറഞ്ഞല്ലോ ഒരാൾ എല്ലാ പ്ലാനും ഇട്ടിട്ട് വന്നിട്ടില്ലാന്ന്. അങ്ങനെ അവളെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പേരാവൂർ പോകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച്
ചക്കയും കഞ്ഞിയും കൊണ്ടുപോകുന്ന അര മോളെ.
അപ്പോൾ ഉമ്മാനെല്ലാം കൂട്ടി നമ്മൾ നേരെ എന്താക്കി പേരാവൂരേക്ക് പോകാനുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ചക്കയും കഞ്ഞിയൊക്കെ എടുത്ത് നമ്മളെല്ലാവരും കൂടിയിട്ട് പേരാവൂർ പോയി. കാരണം അവൾക്കൊരു സർപ്രൈസ് കൊടുക്കണം. അവൾ 12 മണി വരെ തലേന്ന് വിളിച്ച് സംസാരിച്ചതാണ്. പിന്നെ അന്ന് രാവിലെയൊക്കെ വരാൻ പറ്റാതിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടിയിട്ട് ഒരു കാറിൽ പോകുന്ന അത്ര തന്നെ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും കൂടിയിട്ടൊന്ന് പോയി. അപ്പോൾ മോക്ക് സുഖമില്ലാത്തതുകൊണ്ട് മോളെന്തായാലും ചെറിയ മോളെന്തായാലും ഉണ്ടാവും എന്നറിയാം. അങ്ങനെ നല്ല ബെല്ലടിച്ചു. അപ്പോൾ ഓളെ പെട്ടെന്ന് നോക്ക് നമ്മളെ കണ്ടപ്പോൾ ഒരു സർപ്രൈസ് ആയിപ്പോയി. അവൾ മേലയിലായിരുന്നു ഉണ്ടായത്. ബെല്ലടിച്ച് കേട്ടിട്ട് താഴെ വന്നപ്പോൾ അവൾക്ക് ഭയങ്കര അതിശയമായിപ്പോയി. എന്തെന്താ ഫോട്ടോസൊന്നും വരാത്ത, ഇവരൊക്കെ എവിടെ പോയി, കഞ്ഞിയും ചക്കയും കുടിച്ചിട്ട് ഇവരെല്ലാം മസ്തായി പോയോ എന്നുള്ള ഇങ്ങനെ വിചാരിക്കുകയാണെന്ന് വിചാരിക്കുമ്പോഴത്തേക്കാണ് നമ്മളെ വരവ് അവൾക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അങ്ങനെ അവൾക്ക് ഞാൻ ചക്കയും കഞ്ഞിയും കൊണ്ട് കൊടുത്തു.
കഞ്ഞി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവള് പറയുന്ന കേട്ടെ.
അങ്ങനെയുണ്ട്.
അപ്പം ഞാൻ നീ നോക്കടി വെളുത്തുള്ളി മുള എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മളാ പോയത്, നമ്മൾ പെട്ടെന്ന് പോയിട്ടൊന്ന് വരാമെന്നുള്ള പ്ലാന്. നമ്മളങ്ങനെ ചായ ഒന്നും കുടിക്കണം, ഫുള്ള് വയറൊക്കെ ഫുള്ളാണ്. അപ്പം ഞമ്മ പറഞ്ഞു ഒന്നും വേണ്ട, അഷിബ എന്ന പേര്. അപ്പോൾ ഓളെ ഭർത്താവിൻ്റെ ഉമ്മ പറഞ്ഞ് എന്തെന്നെ പറഞ്ഞാലും ചായയും കടിയും തിന്നാതെ പോകാൻ പറ്റൂലെന്ന്. അപ്പോൾ എന്താക്കി ഓള് പെട്ടെന്ന് നോക്ക് പറ്റുന്ന രണ്ട് തരം സ്നാക്സ്, ഒന്ന് സ്വീറ്റ് ആയിട്ടുള്ളതും ഒന്ന് എരിവുള്ളതുമായിട്ടുള്ള രണ്ട് സ്നാക്സ് പെട്ടെന്ന് ഓൾ ഉണ്ടാക്കി തന്ന്. ഒരു ബ്രെഡ് സാൻഡ്വിച്ചും പിന്നെ ഒരു സാധാരണ ഇതിന് തലശ്ശേരിക്കാരൊക്കെ പനീർ പെട്ടി എന്നാണ് പറയാൻ, ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്കും സന്തോഷമായി, ഓക്ക് നല്ല ഹാപ്പിയായി. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് സ്നാക്സും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് കഴിച്ച് നിസ്കരിച്ച് മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പം ഞാനിതിൽ ഞാൻ മെയിൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ട്, എന്ത് നമ്മുടെ വെളുത്തുള്ളി മുളകിൻ്റെ. അപ്പം അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഉമ്മ തന്നെ പറയുമ്പോഴാണ് അതൊരു രസം. അപ്പോൾ ഉമ്മാനോട് നമുക്ക് ചോദിക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്താന്നൊക്കെ.
വബറകാതുഹു. നമ്മൾ കുറേ കാലമായില്ലേ പറയുന്നത് വെളുത്തുള്ളി മുളകിൻ്റെ, എൻ്റെ വെളുത്തുള്ളി മുളക് പൊടിക്കുന്ന കാണിച്ചു തരാൻ. വെളുത്തുള്ളി.
4 കുടം വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. 4 കുടം വെളുത്തുള്ളി പകുതി ഇട്ടു.
പുളി.
പുളി കുതിർത്തി വെച്ച പുളിയാണ്, കുരുവില്ലാത്ത പുളി. അത് 2 ചെറുനാരങ്ങ വലുപ്പത്തിനെടുത്തു. 2 ടീസ്പൂണ് പിരിയൻ മുളകും 2 ടീസ്പൂണ് എരിവുള്ള മുളകും ഉപ്പും ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കുക.
ഇത് വെള്ളുള്ളി മുളക് ചട്ടി വെച്ചതാണ്.
എന്നിട്ട് ഇതിന് മെയിൻ ഒരു താളിപ്പാണ് നമ്മളെ കടുകും വെളിച്ചെണ്ണയും കറിവേപ്പിലയിട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ചിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ വെളുത്തുള്ളിയും മുളകും കൂടിയിട്ട് തീ ഓഫ് ചെയ്തിട്ട് ആ തീ പാടില്ല, നല്ലോണം ഇത് മൂത്തതിന് ശേഷം കറിവേപ്പിലൊക്കെ മൂത്തതിന് ശേഷം നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിൻ്റെ അകത്ത് ഇടുക. എന്നിട്ട് ഞാൻ ആ കംപ്ലീറ്റ് 4 കൂടം വെളുത്തുള്ളി ആദ്യം മസാലയൊക്കെ ചേർത്തിട്ട് അരച്ചു. നിങ്ങൾ ചോദിക്കും 2 കളർ എന്താന്ന്. അപ്പോൾ ആദ്യം മസാലയൊക്കെ ചേർത്തിട്ട് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് അരച്ചു. പിന്നെ ബാക്കിയുള്ള വെളുത്തുള്ളി മാത്രം അരച്ചിട്ട് ചേർത്തതുകൊണ്ടാണ് ആ 2 ഡിഫറെൻറ്റ് കളർ കണ്ടത്.
ഈ വെളുത്തുള്ളി ചതക്കുകയാണ് ചെയ്യേണ്ടത്, അരച്ചെടുക്കരുത്. അതും പുളിവെള്ളത്തിലാണ് ചതച്ചെടുക്കേണ്ടത്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഉഫ്, ഒരപ്പാര ടേസ്റ്റ് തന്നെ, വായിൽ കപ്പലൊടിക്കുന്ന വെള്ളമുണ്ട്. ഭയങ്കര ടേസ്റ്റ് തന്നെ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇവരോടും കൂടെ ഒന്ന് ചോദിച്ചാലോ.
വെളുത്തുള്ളി മുളക് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഈ വെളുത്തുള്ളി മുളകൂല പിടുത്തം വിട്ടിന്, പിടുത്തം വിട്ടിന്.
അപ്പോൾ ഇവർ പറഞ്ഞത് ശരിയാണ്. എന്തായാലും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം നിങ്ങളും കൂടെ പറയുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.